במקורותינו כתוב, אדוני עוז לעמו ייתן, אדוני יברך את עמו בשלום. אנחנו נלחמנו בעוז נגד איראן והשגנו ניצחון גדול. והניצחון הזה פותח הזדמנות להרחבה דרמטית של הסכמי השלום. אנחנו עובדים על כך במרץ.
കർത്താവ് തന്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഇറാനെതിരെ നടന്ന പോരാട്ടത്തിനൊടുവിൽ സങ്കീർത്തനം ഇരുപത്തിയൊമ്പത് പതിനൊന്ന് ഉരുവിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നമ്മൾ ശക്തിയോടെ പോരാടി വലിയ വിജയം നേടി. ആ വിജയം സമാധാന കരാറുകൾക്കായുള്ള വഴി തുറന്നു. ഒരു ദിവസം പോലും പാഴാക്കരുത്. നമ്മുടെ ബന്ദികളുടെ മോചനത്തിനും ഹമാസിന്റെ പരാജയത്തിനും പുറമെ ഇവിടെയൊരവസരം കൂടി ലഭിച്ചിട്ടുണ്ടെന്ന് നെതന്യാഹു പറഞ്ഞു. അതേസമയം യു എസ് ആക്രമണത്തിൽ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചു. രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഗിയാണ് സ്ഥിരീകരണം നടത്തിയത്. നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകാത്ത ബാഗി യു എസ് ആക്രമണത്തിൽ ആണവ നിലയങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് സമ്മതിച്ചു.